ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ചങ്ക് എന്താ പറയുക പൊട്ടിപ്പോയി, അല്ലെങ്കിൽ ചങ്ക് തകർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ആ കണ്ടത്. അതായത് വേറൊന്നുമല്ല, ഒരു പിഞ്ചു കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ടുണ്ട്. എന്തോ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു എന്താ പറയുക, ഒരു ഈ മറ്റേ പൂജയൊക്കെ ചെയ്യുന്ന ആളാന്ന് കണ്ടാലറിയാം. അയാൾ ആ കുഞ്ഞിൻ്റെ മേത്തേക്ക് കയറി നിൽക്കുകയാണ്. ഒരു വയസ്സ് പോലും പ്രായമില്ലാത്ത ഒരു കൈക്കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ മേത്തേക്ക് കയറി നിൽക്കുക. എന്ത് ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നെഞ്ച് പൊട്ടിപ്പോയി. എവിടെ ആയിക്കോട്ടെ, ഇപ്പം കേരളത്തിലല്ല എവിടെ ആയിക്കോട്ടെ, എല്ലാവർക്കും ജീവൻ അല്ലേ ഒരുപോലെയല്ലേ. ആ ഒരു പിഞ്ചു കുഞ്ഞാണത്. ആ കുഞ്ഞിൻ്റെ മേത്തേക്ക് കയറി നിൽക്കുകയാണ് അയാൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള ആചാരങ്ങളും ഇപ്പോൾ ഓരോ മതക്കാർക്കും അവരവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. പക്ഷെ വിശ്വാസങ്ങൾ കൂടി അത് ഒരിക്കലും ഒരു അന്ധവിശ്വാസത്തിലേക്ക് മാറാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ മാറുമ്പോഴാണ് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണേണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും വലിയൊരു പൊണ്ണക്കാടനായിട്ടുള്ള ആ ഒരു മതയാനേനെ പോലത്തെ ആൾ ആ കുഞ്ഞിൻ്റെ മേത്ത് കയറി നിൽക്കുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? കഷ്ടം തോന്നുകയാണ് ഇങ്ങനെയുള്ള ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും. ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ പെറ്റ തള്ള ഇത് കണ്ട് എങ്ങനെ നോക്കിയിരുന്നെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇപ്പം മലയാളി ആയിക്കോട്ടെ, അല്ലെ തമിഴായിക്കോട്ടെ, ഏത് ഭാഷയായിക്കോട്ടെ, ഭാഷ ഏതായാലും എന്താന്ന് പറഞ്ഞാലും പെറ്റ തള്ളയുടെ ആ ഒരു വേദന ഒരു ഇതുമില്ലാതെ ആ കുഞ്ഞിനെ ആ ഒരു ആചാരത്തിന് വേണ്ടിയിട്ട് ഇട്ടുകൊടുത്ത ആ പെറ്റ തള്ള അവരൊരു തള്ളയാണോ? നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഏതെങ്കിലും തള്ളമാരിങ്ങനെ ഇട്ട് കൊടുക്കുമോ? കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു സങ്കടവും ഭയമാണ് തോന്നിപ്പോയത്. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ അല്ലെ ഇതുപോലുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കുകയാണ്. കഷ്ടം തോന്നുകയാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പോഴും ഇതുപോലത്തെ ആചാരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടോ? കേരളത്തിലാണെന്ന് എനിക്ക് കേരളത്തിലല്ല, എന്തായാലും കേരളത്തിൽ ആയിരിക്കത്തില്ല, അല്ല തമിഴ്നാട്ടിലെവിടെയോ ആണ്. എന്തോ ആയിക്കോട്ടെ, പിഞ്ചു കുഞ്ഞാണ്, കൈക്കുഞ്ഞാണ്, കിടന്ന് കളിക്കുന്ന പ്രായമാണ്. ആ കുഞ്ഞിനെ കിടത്തിയിട്ട് അതിൻ്റെ മേളിലേക്ക് കയറി നിന്നിട്ട് അയാളങ്ങ് എന്തോ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. അയാളെയൊക്കെ കിട്ടിയോണ്ട് അയാളെയൊക്കെ അടിച്ച് തകർക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
എന്തൊക്കെയാണ് ഓരോരോ ആചാരങ്ങൾ, ഓരോരോ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങളാണിത്. നമുക്ക് വിശ്വാസവും അതിൻ്റെ നമ്മുടേതായിട്ടുള്ള ഓരോ മതത്തിനും അതിൻ്റേതായിട്ടുള്ള ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആവാം, വിശ്വാസമാവാം. പക്ഷെ ഇമാതിരി ഒരുമാതിരി നാറിയ ആചാരങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എങ്ങനെ നമ്മളൊന്നും പ്രതികരിച്ചുകൊണ്ടോ ഒന്നും ഒരു പ്രയോജനവും ഇല്ല. ഇപ്പം കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതുപോലെ ഒരു സ്ഥലത്ത് ഒരു കുഞ്ഞിനെ അതിൻ്റെ അമ്മ തന്നെ പിടിച്ച് ഏതോ ഒരു പുഴയിൽ പിടിച്ച് മുക്കുന്നുണ്ട്. അവസാനം ആ കുഞ്ഞ് ശ്വാസം മുട്ടി വെള്ളത്തിൽ മരിച്ചുപോയി. ഇതുപോലെ ഓരോരോ അന്ധവിശ്വാസങ്ങളാണ്, ഓരോ അന്ധവിശ്വാസങ്ങൾ ഓരോ ആചാരങ്ങളുടെ പേരിൽ അത് കുഞ്ഞിനെ എന്തോ ഒരു ഇതിന് വേണ്ടിയിട്ട് സ്വന്തം അമ്മ തന്നെയാണ് പുഴയിൽ ഏതോ ഒരു ക്ഷേത്രക്കുളത്തിൽ ക്ഷേത്രത്തിൻ്റെ ഒരു പുഴയിൽ പിടിച്ചു മുക്കി ആ കുഞ്ഞ് മരിച്ചുപോയി. ഇതുപോലെയാണ് അന്ധവിശ്വാസങ്ങളായി കഴിയുമ്പോഴത്തേക്കും അങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കും. എന്താന്ന് പറഞ്ഞാൽ ഇത്രയും പിഞ്ചു കുഞ്ഞിനെ ഇമാതിരി ഒരു നാർത്തരം കാണിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത തന്തയ്ക്കും തള്ളക്കും കൊട്ടുക്കണം. അവളെ അവനെ ആദ്യം അടിച്ച് ശരിപ്പെടുത്തണം. എന്നിട്ട് ആ സ്വാമിജീനെ പോലെ വേഷം കെട്ടി നിൽക്കുന്ന അവൻ്റെ കയ്യും കാലും അടിച്ചു ഓടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് എവിടെയാന്ന് പറഞ്ഞാലും ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ ആൾക്കാർക്ക് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നു? പോട്ടെ, ഒരു മനുഷ്യൻ്റെ, ഒരു വലിയൊരു മനുഷ്യൻ്റെ പുറത്താണ് കയറി നിന്ന് ഇമാതിരി തോന്നിവാസം കാണിക്കണമെങ്കിൽ നമുക്ക് പോട്ടേന്ന് വെക്കാം. പിഞ്ചു കുഞ്ഞിൻ്റെ പുറത്തേക്ക് അത് ഒരു കാലല്ല രണ്ട് കാലും വെച്ച് കയറി നിൽക്കുമ്പോൾ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവില്ലേ? എനിക്ക് തോന്നുന്നു ആ കുഞ്ഞ് എങ്ങനെ അത് അയാൾ ആ മതയാന പോലത്തെ ആൾ ആ കുഞ്ഞിൻ്റെ മേത്ത് കയറി നിൽക്കുമ്പോൾ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവില്ലേ? എൻ്റെ ദൈവമേ, ഇതൊക്കെ കണ്ട് എങ്ങനെ ഇത് പെറ്റ തള്ളയും തന്തയും ഇതിന് ഈ ഒരു കുരുതിക്ക് വേണ്ടി ആ കുഞ്ഞിനെ ഇട്ട് കൊടുത്തല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇതുപോലെയൊക്കെയുള്ള ആചാരങ്ങൾ നടക്കുന്ന സ്ഥലം എവിടെയാണെങ്കിലും അതൊക്കെ തെരഞ്ഞ് പിടിച്ച് അവരെയൊക്കെ അടിച്ച് പൊളിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കെതിരായിട്ടുള്ള എന്തെങ്കിലും ഇതുപോലുള്ള ഇതൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ഈ ചൈൽഡിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ശിശുക്ഷേമ വകുപ്പ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇടപെടും. ഇതിപ്പോൾ ഇത് ഈ നടന്നത് എവിടെയാണെന്ന് അറിഞ്ഞില്ല. കാരണം ഒരു പിഞ്ചു കുഞ്ഞിനെ ഇമാതിരി തോന്നിയാസം കാണിക്കാൻ അവിടെയുള്ള നാട്ടുകാരും ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ സമ്മതിച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു പരിപാടി അവിടെ കാണിച്ചിരിക്കുന്നത്. എന്ത് ആചാരത്തിൻ്റെ പേരിലാന്ന് പറഞ്ഞാലും ഇമാതിരി തോന്നിവാസങ്ങൾക്കൊന്നും ആരും കൂട്ടു നിൽക്കാതിരിക്കുക. കണ്ടിട്ട് സഹിക്കുന്നില്ല ഒരു കുഞ്ഞിൻ്റെ പുറത്ത് അങ്ങനെ കയറി നിൽക്കുന്ന അയാളുടെ ആ ഒരു വേഷം കെട്ടും അവനെയൊക്കെ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. അവനെയൊക്കെ വല്ല നല്ല തിളച്ച വെള്ളം നോക്കിയുണ്ടല്ലോ നല്ല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം അവനൊക്കെ. അപ്പോൾ കുറച്ച് വിഷമം കുറയും. ഇങ്ങനെയുള്ള കുറേ സ്വാമിജിമാരും കുറേ ഇങ്ങനെ അന്ധവിശ്വാസങ്ങളുമായിട്ട് നടക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ഇതുപോലുള്ള ഓരോ അന്ധവിശ്വാസങ്ങളൊക്കെ കാണിക്കുമ്പോഴല്ലേ ആചാരങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഓരോരോ അപകടങ്ങളുണ്ടായി ആ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, എന്തെങ്കിലും അപകടം അതിന് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ദൈവം തമ്പുരാനെ അറിയാവുള്ളൂ.